നമസ്തേ, Sayam Sandhya-യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya-യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് മീരാദേവി, മീരാഭായി അല്ലെങ്കിൽ ഭക്തമീര, ആ മീരാദേവിയുടെ ഒരു ചെറിയ കഥയാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മീരാബായി കുഞ്ഞായിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു വിവാഹ ഘോഷയാത്ര പോകുന്നത് കണ്ടു. വേഗം അമ്മയോട് ചോദിച്ചു, അതെന്താ അമ്മേ ആ പെൺകുട്ടിയെ ഇങ്ങനെ അലങ്കരിച്ച് എങ്ങോട്ടാണ് കൊണ്ടുപോകണേ? ഉടനെ തന്നെ അമ്മ പറഞ്ഞു, മോളെ, ആ കുട്ടിയെ വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതെയോ, അതെന്തിനാ കൊണ്ടുപോകണേ? അത് എല്ലാ പെൺകുട്ടികളെ ഇങ്ങനെ ഒരു പ്രായം കഴിയുമ്പോൾ അവരുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് ഭർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. പിന്നെ ആ ഭർത്താവാണ് ആ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതുമൊക്കെ അദ്ദേഹമാണ് എന്ന് പറയും. എന്നെ കല്യാണം കഴിച്ചു വിടുമോ? വിടുമല്ലോ. ആ, എനിക്ക് പോകണ്ട അവിടുന്ന്. ആ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരെയും ചെയ്യും. അമ്മയെ കല്യാണം കഴിച്ചതാണോ? അതേല്ലോ, അച്ഛൻ കല്യാണം കഴിച്ചല്ലേ ഇവിടെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞു. വീണ്ടും അമ്മയോട് മീരക്കുട്ടി ചോദിച്ചു, അമ്മേ, എന്നെ ആർക്കാ അമ്മേ വിവാഹം കഴിച്ചു കൊടുക്കണേ? അത് ആ സമയത്ത് ഏതെങ്കിലും നല്ല ഒരാളെ നോക്കി കല്യാണം കഴിച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും ചോദിച്ചു, അമ്മേ, എന്നെ ആരാ വിവാഹം കഴിക്കണേ? അന്നേരം അമ്മ എന്തോ ഒരു ഒഴിവ് പറഞ്ഞു. അടുത്ത ദിവസം ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അപ്പം കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം അവിടെ ഇരിപ്പുണ്ടായിരുന്നു ചെറുത്, അത് കാണിച്ചു കൊടുത്തു പറഞ്ഞു, ഇതാ ഈ ആളാണ് നിന്നെ കല്യാണം കഴിക്കാൻ പോണേന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മുതൽ അന്ന് മുതൽ ഈ കുട്ടിയുടെ മനസ്സിൽ എൻ്റെ വിവാഹം കഴിക്കാൻ പോകുന്നയാൾ എന്നുള്ള ഒരു രീതിയിൽ, കുഞ്ഞല്ലേ, അപ്പം കളിചിരിയൊന്നും മാറിയിട്ടില്ല. പിന്നെ ഇതിനെ കണ്ണെഴുതിക്കായി, കുളിപ്പിക്കുകയായി, പൊട്ട് തൊടുകയായി, കുട്ടികളങ്ങനെയല്ലേ, അങ്ങനെ ജീവിച്ചു. അങ്ങനെ ഈ കുട്ടിക്ക് പ്രായം കൂടുന്തോറും മനസ്സിലും ആ ഒരു ചിന്ത കൂടിക്കൂടി വന്നു, ശ്രീകൃഷ്ണനാണ് എൻ്റെ സർവസ്വം എന്ന് പറഞ്ഞു. പിന്നെ കൃഷ്ണൻ്റെ കഥകളൊക്കെ കേട്ടു. പ്രായമാകുമ്പോൾ അങ്ങനെയാണല്ലോ വീട്ടിലുള്ളൊരു കഥകളൊക്കെ അങ്ങനെയെല്ലാം കേട്ടു. ഇതെല്ലാം കഴിഞ്ഞ് മേവാർ രാജവംശത്തിലേക്ക്, ഇത് രാജകുമാരിയാണ് ഇവിടുത്തെ, കല്യാണം കഴിച്ചു കൊടുത്തിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ ഈ മീരയ്ക്ക് കൃഷ്ണനെ കാണാതെ പറ്റില്ല. അപ്പം അവിടെ അടുത്ത് ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. പക്ഷേ ഈ രാജകുമാരി ആയതുകൊണ്ട് അങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ മീര അതൊന്നും നോക്കിയില്ല. അവിടെ പോകാൻ തുടങ്ങി, ആ ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാധാരണ ആൾക്കാരുമൊക്കെ ആയിട്ടാണല്ലോ അവിടെയൊക്കെ ചെല്ലുമ്പോൾ സംസർഗം, അങ്ങനെയൊക്കെയായി. പക്ഷേ ഈ മീരയുടെ ഇതൊക്കെ അവരുടെ ഭർത്താവിനൊരു കുട്ടിക്കളിയായിട്ടേ തോന്നുന്നുള്ളൂ. പുള്ളി വളരെ ഒരു ലൈറ്റായിട്ടാണ് ഇതൊക്കെ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ ബാക്കി രാജകുടുംബാംഗങ്ങളൊക്കെ പരാതിപ്പെട്ടു തുടങ്ങി. ഇങ്ങനെ പോയിട്ട് അവരുമായിട്ടൊക്കെ അവിടെ ഭജന പാടുക, കീർത്തനം ചൊല്ലുക, ഇങ്ങനെയൊക്കെ അമ്പലത്തിൽ പോയിരുന്നു. അത് ശരിയല്ല, അത് തന്നെയല്ല, ഇവരെല്ലാം ദൈവീഭക്തരാണ് ഈ കുടുംബക്കാർ. അപ്പോൾ ഇങ്ങനെ കൃഷ്ണനെ ഭജിക്കുന്ന ഒന്നും ശരിയല്ല, ദൈവീഭക്തയായാലെന്താ എന്നൊക്കെയായി. അവസാനം മീരയോട് ഭർത്താവ് ചോദിച്ചപ്പം പറഞ്ഞു, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, എനിക്ക് കൃഷ്ണനെ ആരാധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം ചിരിച്ചു, അതിനെന്താ, നമുക്കിവിടെ ഒരു കൃഷ്ണൻ്റെ ചെറിയ അമ്പലം ഉണ്ടാക്കിയാൽ പോരെ കൊട്ടാരത്തിൽ, പ്രശ്നം തീർന്നല്ലോ. ശരി, അങ്ങനെ ഉണ്ടാക്കി. പക്ഷെ അപ്പോഴും ഏറ്റവും വലിയ പ്രശ്നമായി എന്താണെന്നറിയാമോ, ഈ കൂടെ ഭജന പാടുന്നവരൊക്കെ ഇങ്ങോട്ട് വന്നു തുടങ്ങി. അപ്പോൾ ഈ രാജകുടുംബത്തിലിങ്ങനെ ഇല്ലെങ്കിൽ രാജകൊട്ടാരത്തിൽ ഈ ആൾക്കാർക്ക് ചുമ്മാ കയറി ഇറങ്ങി നടക്കാനുള്ളതാണോ എന്നായി. എന്തായാലും അധികം താമസിയാതെ തന്നെ ഭർത്താവ് മരിച്ചുപോയി. അത് കഴിഞ്ഞു അടുത്തയാൾ രാജാവായി. അങ്ങനെ എല്ലാം മീരയുടെ, അതുവരെ മീരയ്ക്ക് അവിടെയൊക്കെ നല്ല സ്ഥാനം ഉണ്ടായിരുന്നല്ലോ, എന്തായാലും അദ്ദേഹത്തിൻ്റെ രാജാവായിരുന്നു ഇദ്ദേഹം, ഭാര്യ എന്നുള്ള നിലയിൽ. ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു കണക്കിന് പറഞ്ഞാൽ മീര ഫ്രീയുമായി പുറത്തേക്കിറങ്ങി ഇങ്ങനെ തെരുവുകൾ തോറും എല്ലാവരും കൂടെ ഒരു കൂട്ടമുണ്ട്, ഇങ്ങനെ ഭജന പാടി നടക്കും. പിന്നെ ഈ മീരയാണെങ്കിൽ ഇഷ്ടംപോലെ കീർത്തനമൊക്കെ ഇങ്ങനെ എഴുതും, അതെല്ലാം ഭജനയായിട്ടും കീർത്തനമായിട്ടൊക്കെ ഇങ്ങനെ പാടുന്നു. പിന്നെ എല്ലായിടത്തും നടന്ന് കൃഷ്ണ കഥകൾ പറയുന്നു. ഇതൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവസാനം ഈ ഇവർക്ക്, ഈ രാജകുടുംബത്തിലുള്ളവർക്കൊക്കെ നാണക്കേടും മാനക്കേടും ഒക്കെയായി. ഈ കുടുംബത്തിലെ ഒരാൾ ഇങ്ങനെ തെരുവിൽ കൂടി അലഞ്ഞ് നടന്ന് പാട്ട് പാടുകയും ഇങ്ങനെ കഥ പറയുകയൊക്കെ ചെയ്യുന്നവർക്ക് മഹാമോശമായി തോന്നി. ഇപ്പം എന്താ ചെയ്യുക? അവസാനം ആ രാജാവ് ഒരു തീരുമാനമെടുത്തു, മീരയെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനമായി. എന്ത് ചെയ്തു? നേരെ ഭടന്മാരെ അയച്ച് കൊല്ലാനൊന്നും പറ്റില്ലല്ലോ, അത് ശരിയല്ലല്ലോ, എല്ലാവരും അറിഞ്ഞു കഴിയുമ്പം അത് ശരിയല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, അദ്ദേഹം ഒരു കൂടയ്ക്കകത്ത് കുറച്ച് പഴങ്ങളൊക്കെ ഇട്ടു. അതിൻ്റെ കൂടെ അത്യുഗ്രം വിഷമുള്ള ഒരു ചെറിയ പാമ്പിനെയും കൂടെ വെച്ചു. എന്നിട്ട് ഇദ്ദേഹം ഒരിക്കലും കൊണ്ട് കൊടുക്കാൻ പോകില്ലല്ലോ, വേറെ ഒരു അതെല്ലാം വൃത്തിയായിട്ട് പാക്ക് ചെയ്തിട്ട് വേറെ ഒരാളെ വിളിച്ചിട്ട്, ഇദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഒരു പരിചാരകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് മീരയ്ക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. വേഗം ഇദ്ദേഹം വലിയ സന്തോഷത്തോടു കൂടി പോയി. അവിടെ ചെന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് ഈ മീരയും ഇവരെല്ലാവരും കൂടെ ഒരു ആലിൻ്റെ ചോട്ടിലവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വേഗം ചെന്ന് പറഞ്ഞു, തൊഴുതുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞു, അമ്മേ, എൻ്റെ സന്തോഷത്തിന് ഞാൻ തരുന്നതാണ് ഇത്, അമ്മ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഉടനെ ആയിക്കോട്ടെ വച്ചോളൂ എന്നും പറഞ്ഞ് മീര അത് വാങ്ങിച്ചവിടെ വച്ചു. ഇദ്ദേഹം നോക്കി നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന് അറിയില്ല ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്നൊന്നും, കൊടുത്തു വിട്ടു കൊണ്ടുവന്നു എന്നല്ലേ ഉള്ളൂ. ഉടനെ തന്നെ ഈ ആൾക്കാരുടെ മുഴുവനും സാന്നിധ്യത്തിൽ നോക്കി. അപ്പോൾ ആദ്യം പഴങ്ങളല്ലേ, അന്നേരം പറഞ്ഞു ആ പഴങ്ങൾ നമുക്കെല്ലാവർക്കും കൂടെ കഴിക്കാം എന്നും പറഞ്ഞ് വേഗം എല്ലാം എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് പഴങ്ങളുണ്ട്, കൂടെ ഒരു സാളഗ്രാമമുണ്ട്. അതായത് മീരയുടെ ഉപാസന കൊണ്ട് ആ വിഷപ്പാമ്പ് സാളഗ്രാമമായി. ഇതാണ് നമ്മുടെ കൃഷ്ണൻ്റെ കാര്യം. നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രഹ്ലാദനെ എത്ര ഉപദ്രവിച്ചിട്ടും ഏതെല്ലാം വിധത്തിൽ ഇല്ലാതാക്കാൻ നോക്കിയിട്ടും രക്ഷിച്ച ആളല്ലേ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ. അതുപോലെ തന്നെ മീരാദേവിയെയും അദ്ദേഹത്തിൻ്റെ ആ സംരക്ഷണ പരിധിയിൽ തന്നെയാണ് എന്നും ഉണ്ടായിരുന്നത്. ആ സംരക്ഷണ പരിധിയിൽ അവർ മാത്രമല്ല, ഭക്തരായിട്ടുള്ള നമ്മളെല്ലാവരുമുണ്ട് എന്ന് വിശ്വസിക്കുക. ആ സംരക്ഷണം എല്ലാ കാലത്തും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.